അപ്പൊ aneesh, കൺഗ്രാജു കൺഗ്രാജു കുഴപ്പമില്ല, കൺഗ്രാറ്റുലേഷൻസ്.
ഇപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്.
ഇവരോട് പറഞ്ഞു തന്നെയല്ലേ കണ്ടല്ലാവർക്കും.
ഉം, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത്രമാത്രം സന്തോഷം എന്ന് പറഞ്ഞ സാറിനെ പോലുള്ള ഒരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പൊ ഇവിടെ നിൽക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരി ടെൻ ലാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്.
അതല്ലേ,
ആ ഒരു എമൗണ്ട് confident group ഇന്റെ പേരിൽ സാർ തരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എ- എനിക്കുണ്ടായിരിക്കും.
Good good.
ആ, തീർച്ചയായിട്ടും ആ, ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ അതെ.
നമ്മളെല്ലാം സാധാരണക്കാരനല്ലേ? ആ, നമ്മള് ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സാധാരണക്കാരാണ്.
അത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കാര്യം ഞാൻ പറയുകയാണ്, എന്തിനാണ് മക്കളെ, അതായത് മറ്റേ കപ്പും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ പൈസയും എന്തിനാണ് അനീഷിന് കിട്ടാൻ പോകുന്ന ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് പത്ത് ലക്ഷം മാത്രമാണോ? ഇനി അങ്ങോട്ട് വരാൻ പോകുകയല്ലേ. ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ അനീഷിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് മാത്രവുമല്ല, ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞ റോയ് സാറുമായിട്ടുള്ള ഈ ബന്ധമുണ്ടല്ലോ, ഇത് മാത്രം മതി അനീഷിന്, വേറെ ഒന്നും വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാനൽ ഇപ്പം നടത്തുന്ന പരിപാടി ഉണ്ടല്ലോ, അതിനെ വിലക്കെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണിത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ ലോകം മുഴുവൻ വിലക്കെടുക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തിയാണ് ഈ റോയ് സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ റോയ് സാറുടെ കയ്യിൽ നിന്നും ഒരു രൂപ നമുക്ക് കിട്ടിയാൽ മതി. ഒരു രൂപ കിട്ടിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടല്ലോ, അനുമോളുടെ കപ്പിനെക്കാട്ടി എന്ന് പറഞ്ഞാൽ എത്രയോ വലുതാണ്. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇതുപോലെയൊരു സമ്മാനം റോയ് സാറ് കൊടുക്കുന്നത്. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നഡയിലുണ്ട്, അതുപോലെ മലയാളം ബിഗ് ബോസിലുണ്ട്, പിന്നെ വേറെ ഏതെങ്കിലും ബിഗ് ബോസിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ രണ്ട് ബിഗ് ബോസിലെന്ന് പറഞ്ഞാൽ പ്രൈസ് മണി നൽകുന്നത് റോയ് സാറാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഒരു രൂപ കിട്ടിക്കഴിഞ്ഞാലും അതൊരു വലിയ വിജയം തന്നെയാണ്. ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത് ആരാണ്? aneesh തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അനീഷിന് കിട്ടാൻ പോകുന്നത് പത്ത് ലക്ഷമല്ല, അനീഷിന് കിട്ടാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് ആയിട്ടുള്ള ഒരു വലിയ മഹാഭാഗ്യം തന്നെയാണ്. ഒരുപക്ഷെ അനുമോളുടെ കപ്പും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ തീർന്നു. അതായത് പൈസ കൊടുത്ത് വാങ്ങിച്ച കപ്പ് നോക്കിയിട്ട് ഇളിച്ചോണ്ടിരിക്കുക എന്നല്ലാതെ ആ കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ നോക്കിയിട്ട് അവിടുന്ന് പരിഹസിച്ച് ചിരിക്കുന്നുണ്ടാകും. അല്ലാതെ ഒരു വസ്തുവിനും ആ കപ്പ് കൊള്ളത്തില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിലയുമില്ലാതെ ഒരുപാട് ചേർന്ന്, ഒരുപാട് പേര് ചേർന്ന് ഒരുപാട് കണ്ണീരുള്ള ആ കപ്പിനെ കാട്ടിയും എത്രയോ വിലയുണ്ട് റോയ് സാറ് കൊടുത്ത ആ ഒരു വാക്കിന്. അതായത് വെറും ഒരു വാക്ക് പറഞ്ഞില്ലേ, ഞാൻ പത്ത് ലക്ഷം രൂപ കൊടുക്കും, അതിന്ന് കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ആ ഒരു ആ ഒരു വിളി വന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സ് നിറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനെ പറ്റിയിട്ട് ഇല്ലാ കഥകള്, എന്തൊക്കെ വൃത്തികെട്ട കഥകളാണ് ഇവന്മാരൊക്കെ ഉണ്ടാക്കിയത്, എന്തൊക്കെ ആ മനുഷ്യനെ പറ്റി പറഞ്ഞു. ആ മനുഷ്യൻ ചെയ്യാത്ത കാര്യങ്ങൾ ഒരു എ ഇ പിക്ചർ ഉണ്ടാക്കിയിട്ട് അയാളുടെ ഭാര്യയെ വരെ കൊണ്ടുവന്നിട്ട് ഇയാൾ പറഞ്ഞില്ലേ. അതായത് ആ ഭാര്യ പോലും അറിഞ്ഞിട്ടില്ല. അവര് കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ സുഖമായിട്ട് ഇവിടെ ജീവിക്കലാണ്. അവരെ വരെ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ അനീഷിനെ ഡീഗ്രേഡ് ചെയ്തത്. അനീഷിനെ ഡീഗ്രേഡ് ചെയ്തവരൊക്കെ എന്ന് പറഞ്ഞാൽ കുറ്റബോധം കൊണ്ട് ഇപ്പോഴേ ഉറങ്ങാതിരിക്കുകയാണ്. അവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഉറങ്ങാതെ കണ്ണും വിളിച്ചിരിക്കുകയാണ്. കാരണം എന്താ, അനുമോള് ഒരു അക്ഷരം ഒരാളോട് മിണ്ടുന്നില്ല.
വന്നു കഴിഞ്ഞപ്പോൾ അനുമോളെ ആരെയും വേണ്ട, ഒരാളെ പോലും വേണ്ട. അത് മാത്രവുമല്ല, ഏറ്റവും വലിയൊരു രസം വീഡിയോ ഇട്ടവന്മാർക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള അലിഗേഷൻ. ഇതെന്ന് പറയുന്ന ഞാൻ ഒരു കാര്യം പറയും, ഇന്നലെ ഈ അലിഗേഷൻ വന്നപ്പോഴേ ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് തെറ്റാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, കൃത്യമായിട്ട് നിയമ നടപടിയിലേക്കല്ലേ പോകേണ്ടത്. ഇപ്പൊ ഞാൻ എന്നെ ചൂണ്ടിയിട്ട് ഒരുത്തൻ അവനോ അവൻ അവന് ഞാൻ പത്ത് ലക്ഷം രൂപ കൊടുത്തു, അഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിവ് ചോദിച്ചിട്ട് തെളിവ് ചോദിക്കുമ്പം ഈ കൈരേഖ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാ പോവാ? നമ്മൾ കൃത്യമായിട്ട് നമുക്ക് നീതി കിട്ടുന്ന സ്ഥലത്തല്ലേ പോവുക. ഇത് വീഡിയോ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും വീഡിയോ ചെയ്യാം. ഇതല്ലല്ലോ, ഇതെന്ന് പറഞ്ഞാൽ ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞാൽ അവന് ഞാൻ പത്ത് ലക്ഷം കൊടുത്തു, ഇവന് പത്ത് ലക്ഷം എന്നൊക്കെ പറയുമ്പോഴേ അത് കൃത്യമായിട്ട് തെളിവുണ്ടാകണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്തക്കും തള്ളക്കും വിളിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. ഏതായാലും ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു പാവം മനുഷ്യനെ, അതായത് ഈ റോയ് സാറിന് പോലും മനസ്സിലാകണമെങ്കിൽ അങ്ങേരൊന്നും പറഞ്ഞാൽ ബിഗ് ബോസ് ഒന്നും കാണുന്ന ആൾക്കാരൊന്നും ആയിരിക്കൂല. അത് മാത്രവുമല്ല, അങ്ങേരെ ഞാൻ പറഞ്ഞല്ലോ ഈ ചാനൽ മുഴുവൻ വിലക്കെടുക്കാനുള്ള ഒരു പവറിലൊരു മനുഷ്യനാ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് റോയ് സാറുടെയൊക്കെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ, അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. അത് ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമൊന്നും ആയിട്ടൊന്നുമല്ല, അനീഷിന് പ്രത്യേകിച്ച് കൊടുക്കുന്ന ഒരു സമ്മാനം എന്ന് പറയുമ്പോഴേ അത് എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വലിയൊരു ഒരു സംഭവം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും കണ്ണ് തള്ളിയിട്ടുണ്ടാകും. കാരണം ഞാൻ പറഞ്ഞല്ലോ, അർഹതയില്ലാത്ത സാധനങ്ങൾ വീട്ടിലിരിക്കുമ്പോഴേ നമുക്കൊരാൾക്ക് പോലും ഉറക്കം വരില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരാൾക്ക് ഉറങ്ങാൻ കഴിയില്ല. എന്തുകൊണ്ടാ? അർഹതയില്ലാത്ത സാധനമാണ് വീട്ടിലിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ പലരുടെയും കണ്ണീരും അതുപോലെ തന്നെ അവരുടെ നെഞ്ചിലും ചവിട്ടിയിട്ട് കയറിയിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ സമാധാനം പറയേണ്ടി വരും, പറഞ്ഞേ തീരൂ. അതാണ് പറയുന്നത്. അവിടെ ഇപ്പോഴെന്ന് പറഞ്ഞ അനുമോളുടെ ഗെയിം നൂറ് ദിവസം കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. ആ വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, അനുമോൾ ചെയ്തിരിക്കുന്നത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും, കാരണം ഒരു ആത്മാർത്ഥതയില്ലാതെ അവിടെ വന്നിട്ട് പറയുകയാണ് ഞാൻ പി ആർ കൊടുത്തിട്ടുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം ഈ ഷോ കഴിഞ്ഞിട്ടെങ്കിലും ഞാൻ പി ആർ കൊടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ വെറുതെ പറയാമായിരുന്നു. പക്ഷേ അവിടെ പോയിട്ടും പറഞ്ഞത് ഞാൻ ഒരു ലക്ഷത്തിന് പി ആർ കൊടുത്തിട്ടുണ്ട്, അമ്പതിനായിരം കൊടുത്തു, ഇനി അമ്പത് കൊടുക്കണം. ഒരു ലക്ഷമായാലും രണ്ട് ലക്ഷമായി കഴിഞ്ഞാലും നമ്മളൊരു കാര്യം പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോഴേ അത് എന്ന് പറയുന്നത് ഒരു വിലയുമില്ലാത്ത സാധനമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടത് എങ്ങനെയാണ്? ഇതുപോലെ അധ്വാനിച്ചിട്ടാണ് കിട്ടേണ്ടത്. നാലാളുടെ സംസാരം മാത്രം മതി, നമുക്ക് കോടികളൊന്നും വേണ്ട. ഒരു രണ്ടാൾക്കാർ നമ്മളെ കൊണ്ട് നല്ലത് പറഞ്ഞാൽ മതി, അത് തന്നെ കോടികളെക്കാട്ടിയും വിലയുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുപോലെ aneesh എന്ന് പറയുന്ന ഒരുപാട് അമ്മമാരുടെയും കുടുംബങ്ങളുടെയും ഒക്കെ മനസ്സിലേക്ക് അങ്ങ് കയറിയിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ, അതായത് ഈ അനീഷിന് കിട്ടിയിരിക്കുന്നത് ഒരു വലിയ സംഭവമാണ്. കാണേ ഈ പിന്നെ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് കുറെ ആൾക്കാർ പറഞ്ഞില്ലേ, അതായത് പി ആറുകളും മറ്റേവരൊക്കെയാണ് നമ്മുടെ വിജയം, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിന്നത് പി ആറുകളും മറ്റേവരൊക്കെയാണെന്ന് അവരോടൊക്കെ ഞാൻ പറയുകയാണ്. നിങ്ങളെല്ലാവരും ഇത് കണ്ണു തുറന്ന് കാണണം. കാരണം കണ്ടേ മതിയാകും. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത് റോയ് സാറ് ഇന്ന് തന്നെ കൊണ്ടു കൊടുത്തതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരു മനുഷ്യനെ തഴയുമ്പോൾ എല്ലാവർക്കും അറിയാം, അതായത് ഇവിടെയുള്ള കുറച്ച് പി ആറുകൾക്കും അവരെ സപ്പോർട്ട് ചെയ്ത കുറച്ച് ആൾക്കാർക്കും അതുപോലെ തന്നെ കുറച്ച് അന്തങ്ങളായിട്ടുള്ള കുറച്ച് ടീമിനും അല്ലാതെ ബാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ ഫാൻസിന് വരെ അറിയാം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞ അനീഷിന് കിട്ടേണ്ട ഒരു സാധനമാണ്. അനീഷിന് തന്നെയാണ് വോട്ട് കൂടുതൽ, അനീഷിന് തന്നെയാണ് ജനപിന്തുണ കൂടുതൽ. പക്ഷെ അനുമോൾക്ക് കൊടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് ഇപ്പോഴും പറയുകയാണ്, അനുമോൾക്ക് കൃത്യമായിട്ട് വാഗ്ദാനം ചെയ്തിട്ട് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ ചോദിക്കും എങ്ങനെയാണ് ഇതറിഞ്ഞത്? അനുമോള് തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് പ്രോഗ്രാമുകൾ വരുന്ന സമയമാണ് ഓണം സീസൺ, ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്, ഒരുപാട് വിദേശ പ്രോഗ്രാമുകൾ വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ എനിക്കെന്ത് കിട്ടും എന്ന് ചോദിച്ചിട്ടുണ്ടാകും. അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും. അല്ലാതെ ഒരാൾ പൈസ കൊടുത്തു എന്ന് പറഞ്ഞിട്ടും ഇത്രയും വലിയൊരു ചാനലുകൾ ഒരു ഒരു മനുഷ്യനെ അപ്പാടെ അങ്ങ് ഇല്ലാതാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ക്രെഡിബിലിറ്റി എന്താണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയും വോട്ട് ചെയ്ത മനുഷ്യന്മാരെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൊട്ടന്മാരാക്കുകയല്ലേ ചെയ്തത്? അന്ത പൊട്ടന്മാര്, ഞാനടക്കം പൊട്ടനാന്നേ ഞാൻ പറയുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ എന്തൊക്കെയായി കഴിഞ്ഞാൽ ദൈവമുണ്ട്, ദൈവം ഇനിയും വരും. ഇതൊന്നുമല്ല, ഇനി അങ്ങോട്ടും തന്നെ അനീഷിന്റെ ദിവസമാണ്. അനീഷിന് ഇനി ലക്ഷങ്ങളും കോടികളുമായിട്ട് ഇങ്ങനെ വരും. അവിടെ പല ആൾക്കാരുടെയും കണ്ണ് തള്ളിക്കൊണ്ടിരിക്കും. അതായത് സാധാരണക്കാരനല്ല എന്ന് പറഞ്ഞ് അപമാനിച്ച ലാലേട്ടൻ വരെ ഇവിടെ ഇപ്പോൾ കണ്ണിങ്ങനെ തള്ളിയിട്ടുണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ലാലേട്ടന് കുറച്ചെങ്കിലും ഒരു മനസാക്ഷി കുത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉറങ്ങണമെങ്കിൽ ലാലേട്ടൻ ഒരു കാര്യം ചെയ്യുക, ആ അനീഷിന് ഇനിയും അനീഷിനെ വിളിക്കാനുള്ള സന്മനസ് കാണിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്തു തീർക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എല്ലാവരും കൂടി ചതിച്ചത് ഒരു പഞ്ചഭാവത്തെ മാത്രമല്ല, ഇവിടെയുള്ള കോടിക്കണക്കിന് ബിഗ് ബോസിന്റെ ആരാധകരെ കൂടിയാണ്. നന്ദി, നമസ്കാരം.